Boche Gold and Diamonds. Buy now, pay later.
വെള്ളത്തിൽ വീണ് അപകടത്തിൽപ്പെടുന്നവരെ രക്ഷിക്കാനായി പുഴയിൽ നിന്നുൾപ്പെടെ നിരവധി ജീവൻ രക്ഷിച്ച രക്ഷാപ്രവർത്തകൻ സ്കൂബ പരിശീലനം ആരംഭിച്ചു. കൊച്ചിൻ പാലത്തിന് സമീപം ഭാരതപ്പുഴയോരത്തെ ഐസ്ക്രീം വിൽപ്പനക്കാരനായ വരവൂർ തറയിൽ നിഷാദാണ് മുള്ളൂർക്കര പുതുക്കുളത്ത് സ്കൂബ പരിശീലനം നടത്തുന്നത്. സ്കൂബയും ഓക്സിജൻ സിലിണ്ടർ ഉപയോഗിച്ചുമുള്ള പരിശീലനമാണ് നൽകുന്നത്. ജലാശയങ്ങളിലെ അടിത്തട്ടിൽ പെടുന്നവരെ ഇതുപയോഗിച്ച് രക്ഷപ്പെടുത്താനാവുമെന്നതാണ് പരിശീലനത്തിന്റെ ലക്ഷ്യം. ഷൊർണൂർ അഗ്നിരക്ഷാ വിഭാഗവും ഷൊർണൂർ പോലീസും ചെറുതുരുത്തി പോലീസും നിഷാദിനെ രക്ഷാപ്രവർത്തനത്തിന് വിളിക്കാറുണ്ട്. ജില്ലാ കളക്ടർ മികച്ച സേവനത്തിന് അഭിനന്ദിച്ചിട്ടുണ്ട്. ഭാരതപ്പുഴയോരത്ത് ഐസ്ക്രീം വിൽക്കുകയാണെങ്കിലും വണ്ടിയിൽ ടയർ, കയർ എന്നിവ ഉൾപ്പെടെ വെള്ളത്തിൽ വീഴുന്നവരെ രക്ഷപ്പെടുത്താനുള്ള ഉപകരണങ്ങളും ഉണ്ടാകും. സ്കൂബ പരിശീലനം കഴിഞ്ഞാൽ ഓക്സിജൻ സിലിണ്ടർ ഉൾപ്പെടെയുള്ളവയുമായി രക്ഷാപ്രവർത്തനം ആരംഭിക്കാനാണ് നിഷാദിന്റെ തീരുമാനം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.